എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ റെസിപ്പി ഇഷ്ടമുള്ള എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. എനിക്കിഷ്ടമായി കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിനായിട്ട് ഞാനൊരു നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത്രയും, നമുക്ക് ആവശ്യമുള്ളത്രയും വഴുതനങ്ങ എടുക്കുക. ഇതിനാവശ്യമായിട്ടുള്ളൊരു മസാലക്കൂട്ട് നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത്രയും മുളക് പൊടി എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം. അതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതാണ്. ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളിയുടെ പകുതി തക്കാളി, ഒരു ചെറിയ വാളൻപുളി എടുത്ത് അത് പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രൂപത്തിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വഴുതനങ്ങ എടുത്തു. കണ്ടോ, ഇതിനെ ഇതിൻ്റെ സൈഡൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിൻ്റെ സൈഡ് ഇങ്ങനെയൊന്ന് നമുക്ക് ചെത്തി മാറ്റി കൊടുക്കാം. അത് നമുക്ക് എടുക്കണ്ട കേട്ടോ. എന്നിട്ട് രണ്ടായിട്ട് തന്നെ ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഇനി വലിയ കുറച്ച് വീതിയുള്ള ടൈപ്പ് വഴുതനങ്ങയാണെങ്കിൽ മൂന്നോ നാലോ ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മീനൊക്കെ ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ തന്നെ നടുക്കൂടെ നമുക്കിതിനെ ഒന്ന് വരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ആ മസാല അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയാണേ. ഇങ്ങനെയൊന്ന് വരഞ്ഞെടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ തന്നെ വരഞ്ഞെടുക്കണേ. കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് വരഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, കാരണം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. രണ്ട് സൈഡിലും ഒരു നുള്ള ഉപ്പിട്ട് അതിനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ ശേഷം വേണം ഇതിലേക്ക് നമുക്ക് മസാലയൊന്ന് ചേർത്ത് കൊടുക്കാൻ. കാരണം വഴുതനങ്ങയ്ക്ക് ആ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് മസാല ഇങ്ങനെ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കാം. ഇനി വെച്ചിരിക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ, അന്നേരം തന്നെ വേണമെങ്കിൽ വറുത്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ ഞാൻ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്താണോ അതിനകത്ത് അതിൽ വറുത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് വറ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
ഞാൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉരുക്കിയെടുത്ത ബട്ടറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ നിർബന്ധമില്ല, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ വഴുതനങ്ങ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ റെസിപ്പി ട്രൈ ചെയ്യണം കേട്ടോ. ചോറുണ്ണാൻ ഈ ഒരു വഴുതനങ്ങ ഫ്രൈ മാത്രം മതി. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.